ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്, ബലിപ്പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ വീടിൻ്റെ തൊട്ട വീടാണ് കേട്ടോ. അവിടെ ഒരു മയിൽ വന്നിട്ട്, ഒരു ആൺമയിൽ, ആൺമയിലിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഫ്രണ്ട്സ്. ഏ ആ പെൺമയിലിനെക്കാളും ആൺമയിൽ നല്ല രസം കേട്ടോ. പീലിയൊക്കെ നല്ല വലിയ നീളത്തിൽ വലിയ പീലിയൊക്കെ ആയിട്ടേ എന്ത് ഭംഗിയറിയോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചാട്ടമാണ് കേട്ടോ. കുറേ നേരമായി ചാട്ടം തുടങ്ങിയിട്ട്, പക്ഷേ ഒരുപാട് നേരം കഴിഞ്ഞ പിന്നെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. പിന്നെ ഓടിപ്പോകുമ്പോഴേക്കൊക്കെ അത് പറന്നു പോയി. ഒരുപാട് ചാട്ടമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് വീഡിയോ കാണിച്ചിരുന്നില്ലേ, ഒരു ചക്ക കാണിച്ചിട്ട് കാണിച്ചിട്ട് ചക്ക പഴുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ചക്കയൊക്കെ പഴുത്തു കേട്ടോ. ഇതാ കണ്ടല്ലോ, പഴുത്തു കേട്ടോ. അപ്പോൾ ഇക്കയും ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും കൂടിയിട്ടാണ് ഈ ചക്കയൊക്കെ ഇപ്പോൾ എടുത്ത് കട്ട് ചെയ്ത് ചുളയൊക്കെ ഇങ്ങനെ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിനൊന്നും കൂടിയില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നോക്കിയിട്ട് പോകും കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താണ്, ആ പിന്നെ എൻ്റെ ചാനലിൽ ചക്കയുടെ ചക്ക കൊണ്ട് ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കി കേട്ടോ. ചക്ക സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചക്ക വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയതാണ്. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ഒരു ലിങ്ക് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കാണുക കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്ക സ്നാക്സ്. പിന്നെന്താണ്, ആ പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിനെ എല്ലാവരും വന്നിട്ട് എൻ്റെ സംസാരം ഇഷ്ടമാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ ഫ്രണ്ട്സ്. ഏ അങ്ങനെ ഒരുപാട് സന്തോഷമായി കേട്ടോ. ഏ ആ ഒരു കമൻസൊക്കെ, ഓരോ കമൻസും കാണുമ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് കണ്ണിങ്ങനെ നിറയണ അത്ര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ നല്ല കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ ഫ്രണ്ട്സ്. തിരിച്ചുണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഏ എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, അവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ചുളയൊക്കെ നല്ല ചക്കച്ചുള നല്ല പഴുത്ത് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് കട്ട് ചെയ്തപ്പോഴേ പഴുത്തിട്ടുമില്ല ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ പേപ്പറൊക്കെ ഇട്ട് മൂടി വെച്ചിട്ട് അങ്ങനെ വിട്ടു. പിന്നെ ഒരുപാട് പേരുടെ കമൻസ്, കുറച്ച് പേരൊക്കെ കമൻസ് ചെയ്തിരുന്നു കേട്ടോ, ചക്ക കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടപ്പോൾ സങ്കടമായി കേട്ടോ, ചക്ക കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ കൊണ്ട് കൊടുക്കായിരുന്നു, എന്താ ചെയ്യുക. ഒരുപാട് കുറച്ച് പേരിങ്ങനെ കമൻസ് ചെയ്തിരുന്നു ചക്ക കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വിഷമമായി കേട്ടോ. അപ്പം നമ്മളിതാ ചക്കയൊക്കെ ഇക്ക ഇക്കയും ഉമ്മയും കൂടിയിട്ട് ഇരുന്ന് ഒക്കെ ഇങ്ങനെ ചുളയൊക്കെ ഇങ്ങനെ പുടുങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ സ്നാക്സ് വീഡിയോ എല്ലാവരും കാണണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, മിസ് ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ രാത്രിയിൽ കുറച്ച് ഈ ഒരു പനീർ ഉണ്ടാക്കി കേട്ടോ ഫ്രണ്ട്സ്.
പനീർ. അപ്പോൾ പനീർ നമ്മൾ കടകളിൽ നിന്നൊന്നും പോയി വാങ്ങാതെ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണിച്ചിട്ട് ഞാൻ എൻ്റെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പനീർ റെസിപ്പി വീഡിയോ ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഏ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഈ വീഡിയോ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. ഞാനിപ്പോൾ കറി വയ്ക്കാനായി എടുത്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്.